പ്രകൃതി ദുരന്തങ്ങളിലേക്ക് നയിക്കുന്ന ഭരണകൂട വീഴ്ചകൾ. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിനു നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങളൊന്നും വേണ്ട, 4-ഓ 5-ഓ വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാകും. ആരാണ് കള്ളം പറയുന്നത്, ഭയപ്പെടുന്നത് എന്ന് നിങ്ങൾക്കു തന്നെ മനസ്സിലാകും. 2013-ൽ മാധവ് ഗാഡ്ഗിൽ വളരെ വ്യസനത്തോടെ മലയാളിയോട് പറഞ്ഞ വാക്കുകളാണിവ. കേന്ദ്രം നിയോഗിച്ച പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതിയുടെ ചെയർമാനായിരുന്നു ഗാഡ്ഗിൽ. പഠനത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ ടീം 2011-ൽ നൽകിയ റിപ്പോർട്ടുകൾ കേന്ദ്രവും പശ്ചിമഘട്ട സഹ്യാദ്രി പർവ്വതനിരകൾ പങ്കിടുന്ന മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഗോവ, കർണാടക, തമിഴ്നാട്, കേരളം എന്നീ 6 സംസ്ഥാനങ്ങളും തള്ളിക്കളയുകയും കെ കസ്തൂരിരംഗന്റെ നേതൃത്വത്തിൽ മറ്റൊരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഗാഡ്ഗിൽ കമ്മിറ്റി കണ്ടെത്തിയത് പശ്ചിമഘട്ടത്തിന്റെ 1,29,037 ചതുരശ്ര കിലോമീറ്ററിൽ 75% പ്രദേശവും പരിസ്ഥിതി ലോലമാണ് എന്നാണ്. കസ്തൂരിരംഗനാവട്ടെ അതിനെ പകുതിയാക്കി കുറച്ചു. രാഷ്ട്രീയ സമ്മർദ്ദമായിരുന്നു ഇതിനു പിന്നിൽ. കൃത്യം 5 വർഷങ്ങൾക്ക് ശേഷം ഗാഡ്ഗിൽ പറഞ്ഞത് യാഥാർത്ഥ്യമായി. 2018-ൽ കേരളത്തിലെ 14-ൽ 13 ജില്ലകളും പ്രളയക്കെടുതിയിൽ മുങ്ങിത്താണു. അതിൽ ഏറ്റവും ആഘാതമുണ്ടായ പ്രദേശങ്ങളിലൊന്നാണ് ഇപ്പോൾ വീണ്ടും ഉരുൾപൊട്ടിയ മേപ്പാടി. വയനാട് എന്ന പേര് സൂചിപ്പിക്കുന്നത് നെൽവയലുകളുടെ നാട് അഥവാ വയൽനാട് എന്നാണ്. എങ്കിലും മലകളുടെ നാടായാണ് ഇതറിയപ്പെടുന്നത്. ഈ ജില്ലയുടെ രൂപീകരണത്തിന് തുടക്കം കുറിക്കുന്നത് രണ്ടാം EMS മന്ത്രിസഭയുടെ 1967-69 കാലത്താണ്. അന്ന് ഫയലുകളിൽ അറിയപ്പെട്ടിരുന്ന പേര് മലനാട് എന്നായിരുന്നു. 1980-ലാണ് കേരളത്തിലെ 12ാമത് ജില്ലയായി വയനാട് രൂപീകൃതമാകുന്നത്. ഭൂവിസ്തൃതി 2131 ചതുരശ്ര കിലോമീറ്ററാണ്. ഭൂവിഭാഗത്തിന്റെ 37% വനമാണ്. ഇടതൂർന്ന നിത്യഹരിത വനങ്ങൾ കൊണ്ട് വയനാട് ആവരണം ചെയ്യപ്പെട്ട ഒരു കാലമുണ്ടായിരുന്നു. സുസ്ഥിരമായ മൺസൂണും സുഖപ്രദമായ കാലാവസ്ഥയും എന്നതാണ് ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിന്റെ സവിശേഷത എന്ന മേനി നടിക്കാറുള്ള നമ്മൾ 2018 മുതൽ വിനാശകരമായ മഴക്കെടുതിയുടെയും വെള്ളപ്പൊക്കത്തിന്റെയും ഉരുൾപൊട്ടലിന്റെയും ആവർത്തനത്തിൽ വലയുകയാണ്. തെക്കുപടിഞ്ഞാറൻ കാലാവസ്ഥ കനക്കുന്നതോടെ നാം ഭീതിയിലാവുകയാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുന്നതും വൻ നാശങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതും വയനാട്ടിൽ നിന്നാണ്.
1948 സെപ്റ്റംബർ 18-ന് ആസാമിലെ ഗുവാഹത്തിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഒരു ഗ്രാമം ഒന്നടങ്കം തുടച്ചു നീക്കപ്പെട്ടു. 60-ലധികം വീടുകളും 500-ലധികം മനുഷ്യരുമാണ് നാമാവശേഷമായത്. ഇതാണ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടലെങ്കിൽ അതിനേക്കാൾ ഭീകരമാകുമോ 2024 ജൂലൈ 30-ന് ചൊവ്വാഴ്ച മേപ്പാടിയിലെ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ സംഭവിച്ചത് എന്ന് പേടിക്കേണ്ടിയിരിക്കുന്നു. 1984-ലാണ് മുണ്ടക്കൈയിൽ ആദ്യം ഉരുൾപൊട്ടുന്നത്. 2008-ൽ ആവർത്തിച്ചു. പിന്നീട് 10 വർഷത്തെ ഇടവേളയിൽ കാര്യമായ പ്രശ്നങ്ങളുണ്ടായില്ല. എന്നാൽ 2018-ൽ 247 ചെറുതും വലുതുമായ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഭൂമി തെന്നലും ഇവിടെ സംഭവിച്ചു. 2019-ൽ 3 കിലോമീറ്റർ അപ്പുറത്തുള്ള പുത്തുമല വില്ലേജിലും മലപ്പുറം ജില്ലയിലെ കവളപ്പാറ, പാതാർ വില്ലേജുകളിലും കോഴിക്കോട്ടെ വിലങ്ങാട് വില്ലേജിലും ഉരുൾപൊട്ടി 100-നടുത്ത് മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. 2020-ൽ ഇടുക്കി രാജമലയിലെ പെട്ടിമുടിയിൽ ഉരുൾപൊട്ടി 80 പേരാണ് മരിച്ചത്. പശ്ചിമഘട്ട ലോല പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. മലകളുടെയും കുന്നുകളുടെയും ഉള്ളിൽ വർഷകാലത്ത് വെള്ളം നിറഞ്ഞ് ഒടുവിൽ സമ്മർദ്ദം മൂലം അത് പൊട്ടിയടർന്ന് കല്ലും മണ്ണും മറ്റു ഖരവസ്തുക്കളും ചേർന്ന് കുത്തിയൊഴുകി പ്രവഹിക്കുന്ന പ്രതിഭാസമാണ് ഉരുൾപൊട്ടൽ. അതിനുള്ള സാധ്യതകൾ എമ്പാടുമുള്ള ദേശമാണ് വയനാട്. കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയായ വെള്ളാരിമല ചെന്നവസാനിക്കുന്നത് മേപ്പാടിയിലാണ്. ഹൃദയസരസ് തടാകമുള്ള ചെമ്പ്ര കൊടുമുടി തൊട്ടടുത്താണ്. ബാണാസുര, കുറുമ്പലക്കോട്ട, ബ്രഹ്മഗിരി മലനിരകളെല്ലാം ചേർന്ന വയനാട് തെക്കു പടിഞ്ഞാറൻ മൺസൂണിൻ്റെ കവാടമായി പ്രവർത്തിക്കുന്നു. നീലഗിരി ജൈവമണ്ഡല സംവരണ മേഖലയുടെ താഴ്വാരമാണ് വയനാട്. പ്രകൃതി രമണീയമായ ഈ പ്രദേശത്ത് അടിക്കടിയുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങൾക്ക് നാം ആരെയാണ് പഴിക്കേണ്ടത്? വീണ്ടും കലിതുള്ളി കർക്കിടകം എന്ന് നമുക്ക് മഴയെ വേണമെങ്കിൽ ശപിക്കാം. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം എന്നത് ഒരു ആഗോള പ്രതിഭാസമാണ്. അതിനനുസരിച്ച് ഭൂമിയുടെ വിനിയോഗത്തിൽ പ്രായോഗികമായ ചട്ടങ്ങൾ കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. വയനാടിന് ഒരുപാട് സവിശേഷതകളുണ്ട്. ഇടതൂർന്ന വനങ്ങളും പിണഞ്ഞ കാടുകളും അഗാധമായ താഴ്വരകളുമുള്ള പ്രദേശമായിരുന്നു ഇത്. ജനസാന്ദ്രത വളരെ കുറവായിരുന്നു. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലത്ത്, അതായത് ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലത്ത് 95% വരെ ഉയർന്ന ആപേക്ഷിക ആർദ്രത വയനാട്ടിൽ അനുഭവപ്പെടുന്നു. അതിനർത്ഥം ഭൂമിക്ക് മുകളിലെ ജലാംശം വളരെ കൂടുതലാണ് ഇവിടം. അതുകൊണ്ട് തന്നെ ഈർപ്പം വലിച്ചെടുക്കുവാൻ വയനാടിൻ്റെ വനസമ്പത്ത് കാത്തു സൂക്ഷിക്കേണ്ടത് അനിവാര്യമായിരുന്നു.
അതെല്ലാം വെട്ടിത്തെളിച്ചാണ് ബ്രിട്ടീഷ് കാലത്ത് തേയിലത്തോട്ടങ്ങൾ നിർമ്മിച്ചത്. മേപ്പാടി മുതൽ കള്ളാടി വരെ 1.25 ലക്ഷം ഏക്കർ സ്ഥലത്ത് ഹാരിസൺസ് മലയാളത്തിന്റെ തേയില എസ്റ്റേറ്റാണ്. കൂടാതെ 1980കളിൽ വനനശീകരണം ത്വരിതഗതിയിലായി. വനത്തിലെ മരങ്ങളുടെ വേരുകളാണ് മേൽമണ്ണിനും അതിന് താഴെയുള്ള പാറക്കെട്ടുകൾക്കും ഇടയിലെ ബോണ്ടിങ്. മരങ്ങൾ മുറിച്ചു മാറ്റപ്പെടുന്നതോടെ അവയുടെ മൂട് നിന്നിടം ഗർത്തങ്ങളാകും. വേരുകൾ ക്രമേണ നശിക്കും. മണ്ണിന്റെ ഘടനയിൽ മാറ്റം വരും. ഗർത്തങ്ങളിലൂടെ മഴവെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങും. പൈപ്പിംഗ് പ്രതിഭാസം എന്നാണ് ഇതറിയപ്പെടുന്നത്. അത് പാറക്കെട്ടുകൾക്ക് ബലക്ഷയമുണ്ടാക്കും. അമിത മഴയുടെ ബാഹ്യസമ്മർദ്ദം കാരണം മല ഇടിയും. ഇടിഞ്ഞുണ്ടാകുന്ന മണ്ണൊലിപ്പ് കാരണം പ്ലാന്റേഷൻ ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടാവുകയും മണ്ണും അതിന് കീഴെയുള്ള പാറക്കെട്ടുകളും താഴേക്ക് പതിക്കുകയും ചെയ്യും. ഇതായിരിക്കാം 2019-ൽ പുത്തുമലയിലും 2020-ൽ പെട്ടിമുടി കണ്ണൻദേവൻ ഹിൽസ് പ്ലാന്റേഷനിലും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് ചില ഭൗമശാസ്ത്രജ്ഞർ നിരീക്ഷിക്കുന്നുണ്ട്. രണ്ടിടത്തും ഉരുൾപൊട്ടലാവണം എന്നില്ല ദുരന്തത്തിന് കാരണം. കരിങ്കൽ ഖനനം വഴി വലിയ തോതിലുള്ള ആഘാതം മലകൾക്കുണ്ടാകും. മലകളുടെ ആണിക്കല്ലുകളാണ് ഈ ഖനനം വഴി തകരുന്നത്. കൂടാതെ കല്ലുപൊട്ടിക്കുമ്പോൾ ഭൂമിക്കുണ്ടാകുന്ന കമ്പനം സമീപ പ്രദേശങ്ങളുടെ സുസ്ഥിരതയെ ബാധിക്കും. പുത്തുമലയുടെയും മുണ്ടക്കൈയുടെയും 20 ചതുരശ്ര കിലോമീറ്റർ പരിസരത്ത് 10-ലധികം ക്വാറികളുണ്ട് എന്ന് പറയപ്പെടുന്നു. 2018-ലെ വെള്ളപ്പൊക്കത്തിൽ വയനാട്ടിലെ വൈത്തിരി നഗരത്തിലാണ് ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടലുണ്ടായത് എന്ന് Hume Centre for Ecology and Wildlife Biology വ്യക്തമാക്കുന്നു. വയനാട് ജില്ലയിലെ 3 താലൂക്കുകളിലൊന്നാണ് വൈത്തിരി. അതിൽപ്പെട്ടതാണ് മേപ്പാടി പഞ്ചായത്ത്. ടൂറിസം അതിവേഗം വളരുന്നുണ്ട് വൈത്തിരിയിലും വയനാട്ടിലും. ബഹുനില കെട്ടിടങ്ങളും റിസോർട്ടുകളും അമ്യൂസ്മെന്റ് പാർക്കുകളും കൃത്രിമ തടാകങ്ങളും പൊയ്കകളും കൊണ്ട് വയനാട് വീർപ്പുമുട്ടുകയാണ്. ഭൂമിയുടെ മുകൾ പരപ്പിൽ ജലം കെട്ടിനിർത്തുന്നത് ഭൂമിയുടെ ഗ്രാവിറ്റി കൂട്ടുകയാണ്. വനനശീകരണം വഴിയും കെട്ടിട നിർമ്മാണം വഴിയും വലിയ കനത്തിൽ മണ്ണ് കെട്ടിക്കിടക്കുമ്പോൾ അതും അസാധാരണമാം വിധം സമ്മർദ്ദമുണ്ടാക്കും. ഭൂഗർഭാവസ്ഥയെക്കുറിച്ച് പഠിച്ചവർ ഇക്കാര്യത്തിൽ മുന്നറിയിപ്പ് നൽകുന്നു. യാതൊരു നിർമ്മാണ പ്രവൃത്തിയും അനുവദിക്കാൻ പാടില്ലാത്ത സോൺ 1 പ്രദേശത്താണ് പാരിസ്ഥിതിക ശുപാർശകൾ അവഗണിച്ചുകൊണ്ട് ഇത്തരം നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത്. മനുഷ്യകരങ്ങൾ വഴിയും പ്രകൃതിയുടെ ഇടപെടൽ വഴിയും ഉരുൾപൊട്ടലുകളുണ്ടാവാം. ഭൂമിയുടെ ചെരിവ്, ഉയരം, നിമ്നോന്നത, മണ്ണിന്റെ ആഴം, മഴയുടെ സാന്ദ്രത, നീരൊഴുക്കിന്റെ സാന്ദ്രതയും കവിഞ്ഞൊഴുകലും ഒക്കെയാണ് പ്രകൃതിയുടെ ഭാഗത്തു നിന്നുള്ള കാരണങ്ങളെങ്കിൽ ഭൂവിനിയോഗം, റോഡ് നിർമ്മാണത്തിലെയും ഡ്രെയിനേജ് സംവിധാനത്തിലെയും അശാസ്ത്രീയത, കെട്ടിട നിർമ്മാണം, പാറ പൊട്ടിക്കലും അതുവഴിയുള്ള ഭൂമികുലുക്കവും, വനനശീകരണം, മണ്ണിളക്കിക്കൊണ്ടുള്ള അമിത പ്ലാന്റേഷൻ, റബ്ബർ റീപ്ലാന്റേഷൻ മുതലായവയാണ് മനുഷ്യരുടെ കൈകടത്തലുകൾ.
എന്നാൽ വയനാടിനെ സംബന്ധിച്ചാകുമ്പോൾ ഈ പൊതുഘടകങ്ങൾക്ക് പുറമെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കുവാനുള്ള ദൃഢീകരണ ശ്രമങ്ങളും പദ്ധതികളും പാടെ അവഗണിച്ചതാണ് പ്രതിസന്ധിയുടെ ആഴം വർദ്ധിപ്പിക്കുന്നത്. ഇനിയെങ്കിലും കേരളം ആ വഴിക്കുള്ള പ്രോ ആക്റ്റീവ് നടപടികൾ കൈക്കൊണ്ടില്ലെങ്കിൽ നിശ്ചയമായും നമ്മൾ ഇനിയും ഇതിനേക്കാൾ ഭയാനകമായതിന് സാക്ഷ്യം വഹിക്കേണ്ടി വരും. റീബിൽഡ് കേരള എന്ന നയംമാറ്റം പ്രൊപ്പഗാൻഡക്കപ്പുറം കൊണ്ടുപോകുന്നതിൽ കേരളം പരാജയപ്പെട്ടു. 2019, 2020, 2024-ലൊക്കെ പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെട്ടു. നമ്മുടെ വികസന വൈകല്യത്തിൻ്റെ ഉദാഹരണമാണ് അടിവാരത്തെ ആനക്കാംപൊയിൽ മുതൽ മേപ്പാടിയിലെ കള്ളാടിയിലേക്ക് ഭൂമിക്കടിയിലൂടെ തുരങ്കപാത നിർമ്മിക്കുവാനുള്ള കേരള സർക്കാരിൻ്റെ 858 കോടിയുടെ പദ്ധതി. ഇപ്പോൾ ഉരുൾപൊട്ടിയ വഴിയെയാണ് ഈ 7 കിലോമീറ്റർ പാത യാഥാർത്ഥ്യമാവേണ്ടത്. തമിഴ്നാടുമായും കർണാടകയുമായും അതിരിടുന്ന ഏക ജില്ലയാണ് വയനാട്. കിഴക്കോട്ടേക്കൊഴുകി കർണാടകയിലെ കാവേരിയിൽ ചെന്നെത്തുന്ന ഏതാണ്ട് മുഴുവൻ വയനാടിനും വെള്ളം പ്രദാനം ചെയ്യുന്ന കബനി നദിയും അതിൻ്റെ കൈവഴികളായ പനമരം നദിയും മാനന്തവാടി നദിയും തിരുനെല്ലി നദിയും നീലഗിരി മലകളിൽപ്പെട്ട ഇളംപുലാരിക്കുന്നിൽ നിന്നുത്ഭവിച്ച് വയനാടിനെ അതിരിട്ട് അതിൻ്റെ താഴ്വാരത്തിലൂടെ ഒഴുകുന്ന ചാലിയാർ പുഴയുടെയും വൃഷ്ടിപ്രദേശമാണ് വയനാട്. പ്രധാന പരിസ്ഥിതിലോല പ്രദേശങ്ങളായ ലക്കിടി, വൈത്തിരി, മേപ്പാടി മലനിരകളിൽ കേരളത്തിലെ മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് 20 മുതൽ 25% വരെ കൂടുതൽ മഴ ലഭിക്കാറുണ്ട്. സമൂഹത്തിൻ്റെ പരിച്ഛേദങ്ങളാണല്ലോ നമ്മുടെ ഭരണകൂടങ്ങളും ഭരണനിർവഹണ വിഭാഗങ്ങളും ക്രമസമാധാന പാലകരുമൊക്കെയും. അവരിൽ നിന്നും പൊതുജനം പ്രതീക്ഷിക്കുന്ന ഒരുപിടി കാര്യങ്ങളുണ്ട്. ചിലത് ഉടനെ നടപ്പാക്കേണ്ടതും മറ്റു ചിലത് ദീർഘകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കേണ്ടവയുമാണ്. ബാണാസുര സാഗർ മുതൽ കോഴിക്കോടെ കുറ്റ്യാടി വരേക്കും മേപ്പാടി മുതൽ മലപ്പുറത്തെ നിലമ്പൂർ വരേക്കും സോൺ ഒന്നിൽപ്പെടുന്നതാണ്. അതിനാൽ സോൺ ഒന്നിലെ അനധികൃത നിർമ്മാണങ്ങൾ നിർത്തിവെപ്പിക്കേണ്ടതാണ്. പുതുതായി ഒരു സംരംഭത്തെയും പ്രോത്സാഹിപ്പിക്കേണ്ടതുമില്ല. പല വർഷങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്തു തന്നെ വീണ്ടും ജനങ്ങൾ ആവാസ വ്യവസ്ഥ ഒരുക്കുന്നുവെങ്കിൽ അതവരുടെ നിവൃത്തികേടുകൊണ്ടു മാത്രമാണ്. അവരെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് പുനരധിവസിപ്പിക്കുക. പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയുണ്ട് തേയിലത്തോട്ട മുതലാളിമാരുടെ കൈവശം. അതിൽ നിന്നും അസംഘടിതരായ ഈ തൊഴിലാളികൾക്ക് മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുന്ന അല്പം ഭൂമി വാങ്ങിക്കൊടുത്തുകൊണ്ട് നിർവഹിക്കാവുന്ന കാര്യമേയുള്ളൂ. കേരളത്തിൽ 5000 ക്വാറികൾ പ്രവർത്തിക്കുന്നുവെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിൽ പരിസ്ഥിതിലോല പ്രദേശത്ത് പ്രവർത്തിക്കുന്ന എല്ലാം അടിയന്തരമായി അടച്ചുപൂട്ടുക. വൻകിട കുത്തകകൾ കൈവശം വെച്ചു പോരുന്ന തേയില, കാപ്പി തോട്ടങ്ങൾ ഒരു കാലത്ത് നിബിഡ വനങ്ങളായിരുന്നു. മരങ്ങൾ മുറിച്ചുകൊണ്ട് പുതുമണ്ണിലാണ് ഉപരിതലത്തിൽ മാത്രം വേരുകളുള്ള പ്ലാന്റേഷനുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ചുരുങ്ങിയത് 1980-ന് മുന്നേയുള്ള അവസ്ഥയിലേക്ക് വനപ്രദേശം വർദ്ധിപ്പിക്കുക, റീപ്ലാന്റേഷനുകൾ നിർത്തലാക്കുക.
പശ്ചിമഘട്ടത്തിലെ ഭൂമി കൃത്യമായി ക്ലാസിഫൈ ചെയ്യുക. വ്യാവസായിക, കാർഷിക, താമസ, ടൂറിസ, വന, പ്ലാന്റേഷൻ മേഖലകളെ ഭൂവിനിയോഗ നിയമങ്ങൾ അടിച്ചേൽപ്പിച്ചുകൊണ്ട് നടപ്പാക്കുക. വീട് നിയമങ്ങൾ പൊളിച്ചെഴുതുക. വീട് താമസിക്കുവാനുള്ളതാണ് എന്നും ആഡംബരം കാണിക്കുവാനുള്ളതല്ല എന്നുമുള്ള ബോധവൽക്കരണം നൽകുക. പരമാവധി ഫ്ളാറ്റ് സമുച്ചയ ഭവനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. 2 ലക്ഷം ജനങ്ങളാണ് വയനാടിൻ്റെ മണ്ണിൻ്റെ മക്കൾ. അതിൻ്റെ 5 ഇരട്ടി വരും അങ്ങോട്ടേക്ക് കുടിയേറിയവർ. ജനസാന്ദ്രത കുറയ്ക്കുവാനുള്ള സംവിധാനങ്ങളൊരുക്കുക. പരിസ്ഥിതി സൗഹൃദ ടൂറിസം മാത്രം അനുവദിക്കുക. അതിൽ സർക്കാർ നേരിട്ട് മുതൽ മുടക്കുക. 5000 കോടി രൂപയുടെ ഒരു മാസ്റ്റർ പ്ലാൻ കേന്ദ്രത്തിൽ സമർപ്പിച്ചുകൊണ്ട് എല്ലാവരും സമ്മർദ്ദം ചെലുത്തി അത്രയും തുകയുടെ പുനരധിവാസ പദ്ധതി ഉടൻ നടപ്പിലാക്കുക. അതിനായി ഒരു ടാസ്ക് ഫോഴ്സിനെ നിയമിക്കുക. ദുരന്ത നിവാരണ സംവിധാനങ്ങൾ വയനാട്ടിൽ സ്ഥാപിക്കുക. അവരുടെ മുന്നറിയിപ്പുകൾ മുഖവിലക്കെടുക്കുക. പ്രാദേശിക ഭരണവിഭാഗത്തിന് അത്യാവശ്യ ഘട്ടങ്ങളിൽ കുടിയൊഴിപ്പിക്കൽ അടക്കമുള്ള നടപടികൾ കൈക്കൊള്ളാൻ നിയമം കൊണ്ടുവരിക. ആവാസ വ്യവസ്ഥ എന്നത് മനുഷ്യനു മാത്രം താമസിക്കുവാനുള്ളതാണ് എന്ന ധാരണ തിരുത്തണം. മനുഷ്യനെന്നാൽ അത് മധ്യവർഗവും ഉയർന്ന വർഗവുമാണ് എന്ന പരമ്പരാഗത ചിന്ത അടിയന്തരമായി പൊളിച്ചെഴുതണം. അടിസ്ഥാന വർഗവും ആദിവാസികളും പ്രാധാന്യത്തോടെ പരിഗണിക്കപ്പെടണം. ആരും ദുരന്ത സാധ്യതയുള്ള പ്രദേശത്ത് താമസിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. ദുരന്ത നിവാരണ സേന ഇത്തരം പ്രദേശങ്ങളിൽ വർഷകാലത്ത് ക്യാമ്പ് ചെയ്ത് പൊതുജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കണം, ധൈര്യം പകരണം. ഇനി ഉരുൾപൊട്ടലുണ്ടായാൽ മനുഷ്യക്കുരുതി മലയാളക്കരയിൽ ഉണ്ടാവാൻ അനുവദിക്കില്ലെന്ന് പൊതുസമൂഹമടക്കമുള്ളവർ ശപഥം ചെയ്യണം. PT Thomas എന്ന ഒരേയൊരു രാഷ്ട്രീയ നേതാവാണ് ആർജവത്തോടെ ഗാഡ്ഗിൽ ശുപാർശകൾ നടപ്പിലാക്കാൻ വാദിച്ചത്. ബാക്കിയുള്ളവർ അദ്ദേഹത്തെ കരിങ്കാലിയാക്കി. പള്ളിക്കാർ അദ്ദേഹം ജീവിച്ചിരിക്കെ ശവമടക്ക് നടത്തി പ്രതിഷേധിച്ചു. കാലം കടന്നുപോയപ്പോൾ ഒരു കാര്യം വ്യക്തമായി: നമ്മളുടെ വാശിയും യുക്തിയുമല്ല ശരി. പ്രകൃതിക്ക് അതിൻ്റേതായ നിയമങ്ങളുണ്ട്. അത് പാലിക്കുവാൻ നാം സന്നദ്ധമല്ലെങ്കിൽ പ്രകൃതിയുടെ വികൃതിക്ക് നാം വിധേയരാവേണ്ടി വരും. കേരളത്തിൻ്റെ ഏറ്റവും വലിയ നന്മ സന്നദ്ധ പ്രവർത്തനത്തിന് കൈമെയ് മറന്ന് രംഗത്തിറങ്ങുന്ന യുവാക്കളാണ്. ജാതി, മത, വർണ്ണ, വർഗ ചിന്തകൾക്കതീതമായി മനുഷ്യരൊന്നാണ് എന്ന് കേരളം പലകുറി കാണിച്ചു കൊടുത്തു. ഒരു പാരാമിലിറ്ററി പോലെ പ്രവർത്തിക്കാൻ കഴിയുമാർ ഇവരുടെ ബേസ് ശക്തമാക്കുവാൻ സർക്കാരിന് ബാധ്യതയുണ്ട്. വേണ്ടത്ര സജ്ജീകരണങ്ങളോടുകൂടിയ റെസ്ക്യൂ ടീമുകളെ പരിശീലിപ്പിക്കുക. ഇവരും നമ്മുടെ ഫോഴ്സും പരസ്പരം ബന്ധപ്പെടുവാൻ നെറ്റ്വർക്ക് സ്ഥാപിക്കുക. ഏറെ വിനാശകരമായ പാരിസ്ഥിതികാഘാതങ്ങൾ ഇനിയും തേടിവരും. ഓരോ പ്രതിസന്ധിക്ക് ശേഷവും എൻ്റെ കേരളം പുനർജനിക്കും.